രാജ്യത്ത് രാഹുൽഗാന്ധി തരംഗമാണെന്നും നരേന്ദ്ര മോദി വെപ്രാളപ്പെട്ടു തുടങ്ങിയെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. നരേന്ദ്രമോദിയെ താഴെയിറക്കാനാണ് കോൺഗ്രസും യു ഡി എഫും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പൗരത്വ നിയമം അറബിക്കടലിൽ എറിയുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നെല്ലിക്കുഴിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പ്രചരണത്തിനായി സംഘടിപ്പിച്ച സമ്മേളനം വി.ഡി.സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഫാസിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കാനുള്ള പോരാട്ടമാണ് നടക്കുന്നത്. രാജ്യത്തെ രാഹുൽ ഗാന്ധി തരംഗം പ്രകടമാണ്. നാനൂറ് സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞ മോദിക്ക് ഇപ്പോൾ വെപ്രാളമാണെന്ന് വി.ഡി.സതീശൻ പറഞ്ഞു. പൗരത്വ നിയമം അറബിക്കടലിൽ എറിയുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിഹ്നം കാക്കുന്നതിനാണ് സി പി എം മത്സരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ബാന്ധവത്തിലാണെന്നും സതീശൻ ആരോപിച്ചു. ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്ര മോദി ഭരണകൂടത്തെ താഴെയിറക്കാനാണ് മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ ഒരു തരംഗമാണ് ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി. അതല്ലേ വെപ്രാളം. നാനൂറ് സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞു വന്ന മോഡി ഇപ്പൊ എന്തൊക്കെ കാണിക്കുന്നത് വെപ്രാളത്തിൽ? നാനൂറ് സീറ്റ് വെച്ച് ജയിക്കാൻ പോണോ? എന്തിനാ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഇല്ലാതാക്കുന്നത്? പേടിയാണിപ്പോ, പേടി വന്നിരിക്കുന്നു. ആരെയാ പേടി? പിണറായി വിജയനാണോ പേടി? പേടി രാഹുൽ ഗാന്ധിയെയാണ്. രാഹുൽ ഗാന്ധിയെ, കോൺഗ്രസിനെ, ഐക്യ ജനാധിപത്യ മുന്നണിയെ കേരളത്തിൽ അവർക്ക് പേടി. നമ്മളെ താഴെ ഇറക്കാനാണ് മത്സരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്, ഞങ്ങൾ ഞങ്ങൾ ജയിച്ചാൽ പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിയാ. പറഞ്ഞത് രാഹുൽ ഗാന്ധിയാ. നമ്മൾ അതിനാ മത്സരിക്കുന്നത്. ഇവരാ ഇവര് മത്സരിക്കുന്നത് എന്തിനാ? അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ, അരിവാൾ ചുറ്റിക നക്ഷത്രം പോവാതിരിക്കാൻ, ചിഹ്നം പോവും.
യു ഡി എഫ് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. Eldhose Kunnappilly M L A, Jaison Joseph, S Ashokan, Joy Vettikuzhi, K P Babu, Shameer Panakkal, Babu Elias, K M Abdul Kareem, P K Moidu, Ibrahim Kavalayil, Abu Moideen, M S Eldhose, Aby Abraham, Ali Padinjarechali തുടങ്ങിയവർ പ്രസംഗിച്ചു. കഴിഞ്ഞ പത്തു വർഷം ചെയ്ത കാര്യങ്ങൾ ഒന്നും ജനങ്ങളോട് പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല. വിദ്വേഷം വളർത്തി ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുവാനാണ് ശ്രമമെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.
കഴിഞ്ഞ പത്തു വർഷക്കാലം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ച് അവരെ തമ്മിലടിപ്പിക്കാൻ നോക്കി, നമ്മളെ തമ്മിലടിപ്പിച്ച് നമ്മളെ ശത്രുക്കളാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചവരാണ് ഇന്ത്യയിലെ ഭരണകൂടം.
അവർ കഴിഞ്ഞ പത്ത് വർഷക്കാലം അധികാരത്തിലിരുന്ന് എന്ത് നേട്ടമുണ്ടാക്കി എന്ന് അവർ ജനങ്ങളോട് പറയുന്നില്ല. അവരിപ്പോഴും ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രം നടത്തും. പത്തു കൊല്ലം അധികാരത്തിലിരുന്നവർ എന്ത് ചെയ്തു എന്ന് നരേന്ദ്രമോദി ഭരണകൂടത്തിന് ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാൻ കഴിയുമോ?
K C V news, Nellikuzhi.